കോഴിക്കോട് ബാലഗോകുലം ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയ്ക്കിടെ അതിക്രമം കാണിച്ച സി പി എം പ്രവർത്തകർ പത്ത് ദിവസമായി കാണാമറയത്ത് തന്നെ. പോലീസും അക്രമികളും ഒത്തുകളിക്കുകയാണ് എന്നാണ് നാട്ടുകാരുടെ ആരോപണം. പ്രതികളെ പിടികൂടാത്തതിൽ പ്രതിഷേധവും ശക്തമാണ്.
സെപ്റ്റംബർ പതിനാലിന് നടന്ന ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയ്ക്കിടെയാണ് കുറ്റ്യാടി നരിപ്പറ്റയിൽ വെച്ച് ഒരു സംഘം സി പി ഐ എം പ്രവർത്തകർ അതിക്രമം അഴിച്ചുവിട്ടത്. ശോഭായാത്രയിൽ രാമഭക്തിഗാനം വച്ചു എന്നാരോപിച്ചായിരുന്നു അതിക്രമം. നിശ്ചല ദൃശ്യവുമായി പോയ വാഹനത്തിന്റെ ചില്ലടിച്ച് തകർക്കുകയും പാട്ടുവെച്ച ഫോൺ എറിഞ്ഞു പൊട്ടിക്കുകയും സ്ത്രീകളെയടക്കം ഉപദ്രവിക്കുകയും ചെയ്തു. സംഭവത്തിൽ പ്രദേശത്തെ എട്ട് ഡിവൈഎഫ്ഐ സി പി എം പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. സംഭവം നടന്ന് പത്തു ദിവസം പിന്നിടുമ്പോഴും കേസിലെ പ്രതികളായ സി പി എം പ്രവർത്തകരെ പിടികൂടാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല.
പോലീസിൻ്റെ ഭാഗത്തുനിന്നും അവർ ഒളിവിലാണ് എന്നുള്ള ന്യായീകരണം മാത്രമേ നമുക്ക് ഇതുവരെയായിട്ട് ലഭിച്ചിട്ടുള്ളൂ. പക്ഷേ ഇതിൻ്റെ പ്രതിഷേധം എന്നോണം ബി ജെ പി നരിപ്പറ്റ മേഖലയിലെ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ പ്രതിഷേധം വരും ദിവസങ്ങളിൽ നടത്താൻ വേണ്ടി ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് പോലീസും അവർക്ക് കൂട്ടുനിൽക്കുന്ന സി പി എം ഉടനടി പ്രതികളെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിയെടുക്കണമെന്ന് ബി ജെ പി നരിപ്പറ്റ മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്.
പോലീസ് പ്രതികളെ സംരക്ഷിക്കുകയാണെന്ന ആരോപണം ശരിവെക്കുന്നതാണ് പോലീസിന്റെ വിഷയത്തിലെ ഇടപെടൽ. പ്രതികൾ സി പി എമ്മിന്റെ സംരക്ഷണ വലയത്തിലാണെന്നാണ് ബി ജെ പിയുടെ ആരോപണം. ജനം, കോഴിക്കോട്.